സോ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. നമ്മളങ്ങനെ നമ്മുടെ സെവൻത് service കഴിഞ്ഞിട്ടുണ്ട്. സെവൻത് എന്ന് പറയുമ്പം രണ്ടാമത്തെ പെയ്ഡ് സർവീസാണ്. രണ്ടാമത്തെ പെയ്ഡ് സർവീസിൽ ഫസ്റ്റ് എമൗണ്ട് പറയുകയാണെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. എനിക്ക് വന്ന ആദ്യത്തെ ബിൽസ് എന്ന് പറയുമ്പം കുറച്ച് ഒരു ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് രൂപയുണ്ടായിരുന്നു. കാരണം ഞാനാണെങ്കിൽ അഡീഷണൽ ഈ ക്ലച്ചിൻ്റെ ഇത് ക്ലച്ച് കേബിൾ മാറി, പിന്നെ അഡീഷണലായിട്ട് കുറച്ച് ഗിയേഴ്സിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ വർക്കിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗിയറിൻ്റെ കാര്യത്തിൽ എനിക്ക് അറിയത്തില്ല കറക്റ്റ് ചെയ്തിട്ടുണ്ടാന്ന്. ബട്ട് ക്ലച്ച് കേബിൾ മാറാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലച്ച് കേബിളിന് നൂറ്റി സംതിങ് രൂപയായി, നൂറ്റി മുപ്പത്തി എട്ടാം കണ്ടായിരുന്നു. പിന്നെ നോർമലായിട്ട് എൻജിൻ ഓയിലും അതും ഇതൊക്കെ തന്നെ ചേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ വേറെ വേറെ എൻ്റെ ഹോണിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഹോണ് അത് കറക്റ്റായിട്ട് ശരിയാക്കിയോ ഇല്ലയെന്ന് അറിയത്തില്ല. കുറച്ച് ഓട്ടിച്ച് നോക്കിയിട്ടേ ഇനി എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോ ഗിയറിൻ്റെ കാര്യത്തിൽ ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. എൻ്റെ വെച്ച് അവർ കുറേ ടെസ്റ്റൊക്കെ ചെയ്തായിരുന്നു. പിന്നെ വണ്ടി കഴുകിയതിൻ്റെ കാര്യം നമുക്ക് പറയേണ്ട കാര്യമില്ല. ഓൾറെഡി കഴുകി ഒരു അഞ്ചാറ് ദിവസത്തിന് മുമ്പേ കഴുകി വെച്ചേക്കുന്ന വണ്ടിയാണ്. കഴുകിയിട്ടാണ് പിന്നീട് ഞാൻ വീണ്ടും സർവീസിന് കൊണ്ട് കൊടുത്തത്. കാരണം മൂവായിരത്തി സംതിങ് കിലോമീറ്റർ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് കൊണ്ട് കൊടുക്കേണ്ടി വന്നു. പിന്നെ എൻജിൻ ഓയിൽ മാറ്റിയിട്ടുണ്ട്. എൻജിൻ ഓയിൽ ആ പുതിയത് തന്നെയാണ് ഒഴിച്ചേക്കുന്നത്. അത് നമുക്കിവിടെ സൈഡിൽ കാണുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ അത്രയൊക്കെ തന്നെ നമുക്ക് അഡീഷണൽ എമൗണ്ട് വരുന്നത് ഓൾമോസ്റ്റ് ഫോർ ഹൺഡ്രഡോളം നമുക്ക് അഡീഷണൽ എമൗണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ക്ലച്ചിൻ്റെ കേബിള് മുന്നൂ നൂറ്റി സംതിങ് കൂട്ടാണ്ടാണ് വന്നിരിക്കുന്നത്. സോ സ്റ്റാൻഡ് കുറച്ച് ഓയിലിടാണ്ടി വരും മിക്കവാറും. സ്റ്റാൻഡ് ചെറുതായിട്ടൊരു കട്ടി തോന്നുന്നുണ്ട്. സോ നമുക്ക് വീട്ടിൽ വല്ലതും കൊണ്ട് വെച്ച് ഓയിൽ വല്ലതും ഇടാം, വേറെ വഴിയില്ല. ഞാൻ ഇവിടെ കൊടുക്കുന്നത് മിക്കവാറും ഒരു രണ്ട് മൂന്ന് സർവീസും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കേണ്ടി വരും. സോ അത് അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാണ്. പിന്നെ പെട്രോളിൻ്റെ ഇതിപ്പം കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്, ഇനി അറിയത്തില്ല പിന്നീട് എങ്ങനെയാണെന്ന്. ക്ലച്ച് കേബിൾ മാറിയത് നമുക്ക് അറിയാനുണ്ട്, ചെറുതായിട്ട് സ്മൂത്ത് തോന്നുന്നുണ്ട്. പിന്നെ ഗിയറിൻ്റെ കാര്യം നമുക്ക് ഓട്ടിച്ചിട്ടേ ഇനി പറയാൻ പറ്റുള്ളൂ. ഹോ ഹോണ് ഓ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പറയാം എങ്ങനെയാവും ഇതിൻ്റെ, പഴയതുപോലെ തന്നെയാണോ അതോ കുറച്ച് ഓട്ടിച്ച് കഴിയുമ്പോൾ ആദ്യം എടുക്കുമ്പോഴൊക്കെ ഹോണ് വർക്കാവും, പിന്നീടാണ് കംപ്ലൈൻറ്റ് വരുന്നത്. അത് നമുക്ക് കുറച്ച് ദൂരം ഓട്ടിച്ചിട്ട് നമുക്ക് നോക്കാം. പിന്നെ നാളെയൊക്കെ അതിൻ്റെ റിസൾട്ടായിട്ട് ഞാൻ ഒരു ഷോർട്ട്സ് ഇട്ടേക്കാം. വർക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യം. കാരണം ഞാൻ ഒരു അത്യാവശ്യത്തിന് ഹോൺ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഹോൺ അടിക്കാൻ പറ്റത്തില്ല. ചിലപ്പം വേറെ ആരെങ്കിലും എൻ്റെ ലൈനിലോട്ട് കയറി വരുമ്പോൾ എനിക്കൊരു ഹോൺ അടിക്കണോ ഹോൺ അടിക്കാൻ തോന്നിയാൽ പിന്നെ ഹോൺ അപ്പോഴത്തേക്ക് വർക്കാവത്തേ ഇല്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞ് അത് ശരിയാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
സോ നമ്മുടെ ഗിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ഇപ്പം നല്ല സ്മൂത്തായിട്ട് വർക്കാവുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഒരു കുറച്ച് ഓട്ടിച്ചിട്ട് നമുക്ക് റിസൾട്ടൊക്കെ പറയാൻ പറ്റും. ഇപ്പം ഞാൻ service കഴിഞ്ഞ് എടുത്തുകൊണ്ട് വരുന്ന വഴിയാണ്. മഴ മഴക്കാലം തുടങ്ങിയിട്ടുണ്ട്. സോ കഴുകിയിട്ട് കഴുകിയതൊന്നും വലിയ ഉപകാരം തോന്നത്തില്ല. കാരണം എനിക്ക് കഴുകി കഴിഞ്ഞ് വീണ്ടും ചെളിയാകും. മിക്കവാറും ഈ മാസത്തിൽ തന്നെ വീണ്ടും നമുക്ക് ഏതെങ്കിലും കടയിൽ കൊടുത്ത് കഴുകേണ്ടി വരും. പിന്നെ ചെയിൻ ലൂബിന് അവർ അറുപത്തഞ്ച് രൂപയാണ് എടുത്തേക്കുന്നത് കേട്ടോ. മിക്കവാറും ചെയിൻ ക്ലീനിങ്ങും ചെയിൻ ലൂബും സ്വന്തമായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. അത് എൻ്റെ കയ്യിൽ ആ ഒരു സ്പെസിഫിക് ടൂളില്ല ഈ നടുക്കത്തെ ഒരു പോർഷൻ അഴിക്കാൻ വേണ്ടിയിട്ടുള്ള. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ കൊടുക്കുന്നത്. മിക്കവാറും അടുത്ത അടുത്ത പ്രാവശ്യം തൊട്ട് ചെയിൻ ക്ലീനിങ്ങും ചെയിൻ ലൂബൊക്കെ ഞാൻ സ്വന്തമായിട്ട് ചെയ്യാൻ പോണ്. വേറെ വഴിയില്ല. നമുക്ക് ചെയിൻ ക്ലീനറിന് പകരം നമുക്ക് ഡീസൽ യൂസ് ചെയ്ത് കഴുകാം. കാരണം ഏകദേശം മടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ service സെൻറ്ററിൽ കയറ്റി കയറ്റി ഏകദേശം മടുത്തു. ഇപ്പം ഗിയറൊക്കെ ഏകദേശം നോർമലായിട്ട് വർക്കാവുന്നുണ്ട്. ഓക്കെ, ഡൗൺ ഷിഫ്റ്റൊക്കെ നോർമലായിട്ട് വർക്കാവുന്നുണ്ട്. ഓ ഒരു one twenty five C C ആണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യത്തിന് പവറൊക്കെ ഉണ്ട്. ഒരു one twenty five C C segment വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യത്തിന് പവർ, ഒരു ഇരിക്കാനൊക്കെ നല്ല സുഖമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം പിടിച്ച് നിൽക്കുന്നു. ഇല്ല ഈ ഗിയറുള്ള ഈ ഇത് ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും വണ്ടി എടുക്കണം. എക്സ്പൾസിനെ എക്സ്പൾസിനെ കുറിച്ച് ആൾക്കാർ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ആ അതേപോലെ ഞാൻ ഇവിടെ ഈ service സെൻറ്ററിൽ service സെൻറ്ററിൽ ഈ ഷോറൂമിൽ ഞാൻ എക്സ്പൾസ് ടു ടെന്നിൻ്റെ ഒരു ടെസ്റ്റ് റൈഡിന് ഒരു വണ്ടി ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസമായി. അവർ പറയുന്ന ഒരു വണ്ടിയേ ഉള്ളൂ, ആ വണ്ടി പലയിടത്തായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടുന്നില്ല. കറക്റ്റ് ഇവർക്ക് കറക്റ്റ് ഒന്നും നേരെ വണ്ണം ചെയ്യത്തില്ല. നമുക്കിത് പറഞ്ഞിട്ട് കാര്യമില്ല.
സോ നമ്മുടെ പേയ്മെൻറ്റ് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് രൂപയാണെന്ന്. അത് നമുക്ക് ഹീറോയുടെ ആപ്പുണ്ട്. ഹീറോയുടെ ആപ്പ് എന്ന് പറയുമ്പം അതിനകത്ത് നമ്മൾ ഈ service ചെയ്യുമ്പോൾ ഓരോ സർവീസിൻ്റെയും പോയിന്റ്സ് വെച്ച് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കും. ആഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാൻ ഇന്നാണത് മൊത്തത്തിൽ ക്ലെയിം ചെയ്യുന്നത്. ടോട്ടലി ഏഴ് ക്ലെയിമബിൾ കൂപ്പൺ അങ്ങോട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സോ അത് ആദ്യത്തെ കൂപ്പണിൽ ഒരു മിനിറ്റ്, ഞാൻ ഇവിടുത്തെ റൈറ്റ് ഒന്ന് എടുത്തു. ഇത് കുറച്ച് ഡേഞ്ചറസ് സ്പോട്ടാണ് ഇവിടുന്ന് ഇങ്ങനെ റൈറ്റ് എടുക്കാനേ, ചിലവരൊന്നും നിർത്തത്തില്ല. സോ നമുക്ക് പറയുകയാണെങ്കിൽ ഏഴ് ക്ലെയിമബിൾ കൂപ്പൺ ഉണ്ടായിരുന്നു. ആ കൂപ്പണിൽ ആദ്യത്തെ കൂപ്പൺ എന്ന് പറയുമ്പം മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇവർ നമുക്ക് service കൂപ്പൺ മാത്രമേ തരുന്നുള്ളൂ. ബാക്കി രണ്ടെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഐറ്റം ആയിരിക്കും, ഇല്ലെങ്കിൽ ആമസോണിൻ്റെ എന്തെങ്കിലും ഗിഫ്റ്റ് കാർഡ് ആയിരിക്കും. സോ നമ്മൾ service വൗച്ചേഴ്സാണ് എടുത്തേക്കുന്നത്, ഏഴെണ്ണം. ആദ്യത്തത് അമ്പത് രൂപയുടെ service വൗച്ചർ, രണ്ടാമത്തത് രണ്ടാമത്തത് അമ്പത് എൺപതാണെന്ന് തോന്നുന്നു. പിന്നെ പിന്നെ മൂന്നാമത്തതും നാലാമത്തതും നൂറ്റി അമ്പത് രൂപയുടെ service വൗച്ചർ. പിന്നെ അഞ്ചാമത്തത് നൂറ്റി അമ്പതാണോ നൂറ്റി എൺപതാണോ എന്തോ. എന്തായാലും ഇൻ ടോട്ടൽ നമുക്ക് എഴുന്നൂറ്റി സംതിങ് രൂപയുടെ വൗച്ചേഴ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സോ ഇത്തവണത്തെ ഈ അഡീഷണൽ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് service ബില്ല് വരുന്നത് ആയിരത്തി സംതിങ് ആണ്. അതിൽ നിന്ന് ഈ കൂപ്പൺ വെച്ച് എഴുന്നൂറ്റി സംതിങ് കുറച്ചിട്ടുണ്ട്. സോ ഇതിന് ഗുഡ് ലൈഫ് എന്നാ കണ്ടാണ് പറയുന്നത്. ഇത് ഞാൻ വണ്ടി എടുത്തപ്പോൾ ഓൾറെഡി അവർ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പം കുറയ്ക്കാൻ പറ്റിയത്. സോ ഇതെല്ലാം ഇത് നമ്മൾ ടോട്ടലി ഏഴ് service ചെയ്തിട്ടുണ്ട്. നമ്മൾ ടോട്ടലി ഏഴ് service ചെയ്തിട്ടുണ്ട്. ആ ഏഴ് സർവീസിൻ്റെയും കൂപ്പൺ വെച്ച് കുറച്ചാണ് ഇത്തവണ നമുക്ക് എഴുന്നൂറ്റി സംതിങ് രൂപ കുറഞ്ഞു കിട്ടിയത്. സോ ഇതൊരു വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് ഞാൻ തോന്നുന്നില്ല. സോ ഞാൻ പാല് വാങ്ങാൻ പറഞ്ഞു. സോ പോയി ഓ എന്ത് പവർ കുറഞ്ഞ അടങ്ങി, എന്തോ നേരത്തെ ഒരു ഫീലിംഗ് കിട്ടുന്നില്ല. ക്ലച്ച് പ്ലേ എന്തെങ്കിലും കുറഞ്ഞതാണോ അതോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഇത്രയൊക്കെ തന്നെ നമുക്ക്. സോ വണ്ടിയുടെ അപ്ഡേറ്റ് ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. നമുക്ക് മാക്സിമം പറയാനുള്ളതെല്ലാം പറഞ്ഞ് തീർത്തിട്ടുണ്ട്. വണ്ടി പതിനാറായിരത്തി തൊള്ളായിരത്തി ഏഴ് കിലോമീറ്ററാണ് ഓട്ടിച്ചിട്ടുള്ളത്.
ബ്രേക്സൊക്കെ ആവശ്യത്തിനുണ്ട്. ബാക്കിയെല്ലാം ടയറൊക്കെ തേഞ്ഞ് തുടങ്ങിയിട്ടില്ല. ഏകദേശം ബാക്ക് ടയർ ഇനി ആവശ്യത്തിനുണ്ട്, ഫ്രണ്ട് ടയറും ആവശ്യത്തിനുണ്ട്. സോ ഇനിയൊരു പത്ത് ഇരുപതിനായിരം കിലോമീറ്ററോളം ഓടും. സോ ഇത്രയൊക്കെ തന്നെ ഇത്രയൊക്കെ തന്നെ നമ്മുടെ സെവൻത് സർവീസിനെ കുറിച്ച് പറയാനുള്ളത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കുറച്ച് വെയിലായതുകൊണ്ട് നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് ചെന്നിട്ട് സംസാരിക്കാം. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ സെവൻത് സർവീസിനെ കുറിച്ച് പറയാനുള്ളത്. സോ എല്ലാവരും കണ്ടതിന് thank you. So നമുക്കിനി ഒരു അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. Bye bye.